കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് കാളിയമർദ്ദനാണ് ചാർത്തിരിക്കണത്, കൊച്ചുവയ്ക്കനാണ് ചാർത്തിരിക്കണത്. അസലായിട്ടുണ്ട്, നല്ല കൗതുകമുള്ള ഉണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. കളപ്പച്ചാർത്ത് അത്ര ഭംഗിയുണ്ടെന്ന് കാണാൻ. കാളിയമ്പാമ്പിനെ വെച്ചിട്ടുണ്ട്. കാളിയമ്പാമ്പിൻ്റെ ഭണത്തിൻ്റെ ഉള്ളിൽ ചോന്ന പട്ടോണ്ടൊക്കെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല വലിയൊരു പാമ്പാന്നിങ്ങനെ തോന്നുന്നുണ്ട്. ആ കാളിയമ്പാമ്പിൻ്റെ തലയിൽ ഉണ്ണിക്കണ്ണൻ നൃത്തം ചെയ്യാൻ, പുറത്ത് ഗോപന്മാരാര് കൊട്ടണ താളത്തിന് നൃത്തം ചെയ്യാന്ന് തോന്നും കണ്ടാൽ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു കാലിങ്ങനെ കാളിയമ്പാമ്പിനെ ചവിട്ടിന് മറ്റേ കാലിങ്ങനെ പൊക്കി പിടിച്ച് ഈ കൊട്ടിനനുസരിച്ച് ഇങ്ങനെ നൃത്തം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അസലായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. പൊന്നിൻ തള കാലുമ്മൽ കെട്ടിട്ടുണ്ട്, അതിങ്ങനെ കിലുങ്ങുണ്ട് ഈ നൃത്തം ചെയ്യണതിനനുസരിച്ച്. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, കിങ്ങിണി കെട്ടിയിട്ടുണ്ട്. അയ്യോ, ചെറിയ ഗുരുവായൂരപ്പനല്ലേ, നല്ല ഭംഗിയായിട്ട് കണ്ണങ്ങനെ നൃത്തം ചെയ്യാണ് കാളിൻ്റെ മുകളിൽ. വലത്തെ കയ്യിൽ ഓടക്കോഴി പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കയ്യിൽ വാല് പിടിച്ചിട്ടുണ്ട്, കാളിയമ്പാമ്പിൻ്റെ വാല്. അങ്ങനെ നമ്മളെ നോക്കി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നല്ല രസമായിട്ടാണ് നിൽക്കണത്. കഴുത്തിൽ നിറച്ച് 5 തിലകങ്ങളിങ്ങനെ ഗോപി വെച്ചിട്ടുണ്ട്. അതങ്ങനെ തിളങ്ങ, അങ്ങനെ എല്ലാ തിലകങ്ങളും തിളങ്ങണം. പുറത്ത് നോക്കിയാൽ തന്നെ തിലകങ്ങൾ തിളങ്ങൾ തിളങ്ങൾ ഇങ്ങനെ കാണാം, അത്ര ഭംഗിയുണ്ട്. ചെവിപ്പൂവ് തിളങ്ങുന്നുണ്ട്, നെറ്റിമേലൊരു ഗോപി വെച്ചിട്ടുണ്ട്, അതും തിളങ്ങുന്നുണ്ട്. അങ്ങനെ ഈ 5, 6, 7 തിലകങ്ങളുടെ നടുവിൽ നമ്മുടെ കണ്ണൻ കവിള് കാണണം, അങ്ങനെ കൊതിയോ കണ്ടു നല്ല ഭംഗിയിൽ ചിരിച്ചും കൊണ്ടൊരു ഉണ്ണിക്കണ്ണൻ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. എന്ത് രസമാണ് കാണാമെന്നാ വിചാരിച്ച, നല്ല ഭംഗിയുണ്ട്. തിലകങ്ങളുടെ നടുവിൽ ഇങ്ങനെ കണ്ണൻ ചിരിച്ചുകൊണ്ട് നിൽക്കണതാണ്. തലയിൽ ഒരു തിരുമുടിമാല ചാർത്തിയിട്ടുണ്ട്, പച്ച ചുവപ്പ് വെള്ള അങ്ങനത്തെ തിരുമുടിമാല. രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്, വെള്ളയും ചുവപ്പും മാത്രമായിട്ടൊരു ഉണ്ടമാല, അത് നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ചുവപ്പും വെള്ളയും പച്ചയും അങ്ങനത്തെ ഒരു ഉണ്ടമാല. പിന്നെ രണ്ട് ഉണ്ടമാലകളുടെയും തിരുമുടിമാലയുടെയും നടുവിലായിട്ട് ഇങ്ങനെ കണ്ണൻ നൃത്തം ചെയ്തുകൊണ്ട് നിൽക്കുകയാണേ. എന്താ കൊട്ടിനനുസരിച്ചുള്ള നൃത്തം ചെയ്യൽ, അസലായിട്ടുണ്ട്. കണ്ണൻ ആനന്ദാണേ ചെണ്ടകൊട്ടൊക്കെ. അതാണ് കൃഷ്ണാ ഗുരുവായൂരപ്പാ, നല്ല ഭംഗിയുണ്ട്. ഇത് ഈ രണ്ട് മാലകളുടെയും തിരുമുടിമാലയുടെയും നടുവിലായിട്ട് ഉള്ള കണ്ണനെ മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. എല്ലാവരും നല്ലോണം നാമം ജപിച്ചോളും. എല്ലാവരുടെ മനസ്സിലും കണ്ണൻ നൃത്തം ചെയ്യട്ടെ. നമ്മുടെ ചീത്ത ചിന്തകളും ഇതെല്ലാം ഇല്ലാതാക്കട്ടെ, നല്ലത് മാത്രം വരട്ടെ. കണ്ണൻ്റെ തൃപ്പാദം ഞങ്ങളുടെ മനസ്സിൽ നൃത്തം ചെയ്യിക്കണേ കണ്ണാ, അനുഗ്രഹിക്കണേ കണ്ണാ, അനുഗ്രഹിക്കണേ കണ്ണാ. നല്ലോണം നാമം ജപിക്കാൻ തോന്നിക്കണേ. നാരായണ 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 നാരായണ. ഹരേ.